ആദ്യം തന്നെ ഈ വാർത്ത പുറത്ത് കൊണ്ടുവരികയും ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുകയും ചെയ്ത റിനി ആൻഡ് ജോർജ്, അതുപോലെ ഹണി ഭാസ്കരൻ ഉൾപ്പെടെയുള്ള വനിതാ വനിതകളെ അഭിനന്ദിക്കാൻ ഞാൻ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അവരുടെ ആ പോരാട്ടമാണ് ഇന്നിപ്പോൾ ഇതൊരു ഭാഗികമായ ഒരു വിജയത്തിലേക്ക്, അല്ലെങ്കിൽ ഭാഗികമായ ഒരു അവർ ഉന്നയിച്ച നിലപാടിനൊരു സ്വീകാര്യത കിട്ടുന്നൊരു ഒരു സാഹചര്യമുണ്ടായത് അവർ ഉയർത്തിയ നിലപാടിൽ അവർ ആദ്യം മുതൽ അവസാനം വരെ നിലയുറപ്പിച്ചു എന്നതുകൊണ്ടാണ്. താങ്കൾ പറഞ്ഞതുപോലെ ഞാൻ കോൺഗ്രസ് പാർട്ടിക്കെതിരെ, പാർട്ടി നടക്കുന്ന അനാശാസ്യ പ്രവർത്തനങ്ങൾക്കെതിരെ നിലപാട് സ്വീകരിച്ചതിൻ്റെ പേരിൽ ആ പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും പിന്നീട് ഡി വൈ എഫ് ഐ അംഗത്വമെടുത്ത് ഡി വൈ എഫ് ഐയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്തര ഈ കാര്യത്തിൽ അഭിപ്രായം പറയുമ്പോൾ എൻ്റെ രാഷ്ട്രീയ നിലപാട് കൂടെ ഈ അഭിപ്രായത്തെ സ്വാധീനിക്കും എന്നുള്ളത് കൊണ്ട് എനിക്ക് കൃത്യമായി ബോധ്യമുള്ള കാര്യങ്ങൾ ഈ വിഷയത്തിൽ ഇവിടെ പറയണം ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത്തരത്തിലൊരു വിഷയത്തിൽ നമ്മൾ നിലപാടുകൾ പറയുമ്പോൾ മിതമായും മാന്യമായും കാര്യങ്ങൾ പറയണം എന്ന് എൻ്റെ പാർട്ടിയുടെ നിർദ്ദേശമുണ്ട്. ഞാൻ പുലർത്തിപ്പോരുന്ന എൻ്റെ രാഷ്ട്രീയ സംസ്കാരത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എനിക്ക് അങ്ങനെ പറയാനും സാധിക്കും. വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത്തരത്തിലുള്ള പരാതികൾ ഇയാൾക്കെതിരെയും മറ്റ് പല യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കെതിരെയും പരാതികൾ കിട്ടിയിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. ഞാൻ എൻ്റെ പത്രസമ്മേളനത്തിലും ഞാൻ ആ കാര്യങ്ങൾ ഒരു തവണ ഞാൻ ആ പത്രസമ്മേളനത്തിൽ കൃത്യമായി ആ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞതുമാണ്. എന്നാൽ ആ സമയത്ത് ഞാനത് പറയുന്ന സമയത്ത് അതിന് കൃത്യമായിട്ടുള്ള പിന്തുണ സമൂഹത്തിൽ നിന്ന് കിട്ടിയില്ല എന്ന് മാത്രമല്ല, സന്ദേശം സിനിമയിലെ ഒരു ഡയലോഗുകൾ വെച്ചുകൊണ്ടാണ് ചില ആളുകൾ, നല്ല ആളുകളൊക്കെ അപ്പുറത്ത് വന്നിട്ടുണ്ട്, അവരെ വല്ല പെണ്ണുകേസിലോ ഒക്കെ ഗർഭ ഗർഭക്കേസിലോ ഒക്കെ ഉൾപ്പെടുത്തി അവരെ നശിപ്പിക്കണം എന്ന തരത്തിൽ അതൊരു തെറ്റായ ആരോപണമാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമമാണ് അന്ന് പല ആളുകളുടെ ഭാഗത്തു നിന്നുണ്ടായത്. സത്യത്തിൽ അത് എന്നെ വല്ലാതെ വിഷമിപ്പിച്ചൊരു കാര്യമാണ്. നമ്മളിത് എങ്ങനെ ബോധ്യപ്പെടുത്തും എന്ന് എനിക്ക് പറയാൻ കഴിയാത്തൊരു സാഹചര്യം. കാരണം പെൺകുട്ടികൾ പരസ്യമായി പുറത്തു വരാൻ തയ്യാറാകുന്നില്ല, അവരെ നമുക്കത് നിർബന്ധിക്കാൻ പറ്റുന്നില്ല. ഇത്തരം കാര്യങ്ങളിൽ അവർ പുറത്തു പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ എന്ന് ഇപ്പോൾ റിനി എൻ്റെ കാര്യങ്ങൾ തന്നെ എടുത്തു നോക്കൂ. ഇന്ന് പല എൻ്റെ പോസ്റ്റിന് താഴെ തന്നെ ഇത്രയും സന്തോഷത്തോടു കൂടി പരാതി പറയുന്ന ഒരു പെൺകുട്ടിയെ ഞാൻ ആദ്യമായാണ് കാണുന്നത് എന്നാണ് കോൺഗ്രസിൻ്റെ ഒരു സൈബർ പോരാളിയുടെ കമൻ്റായിട്ട് എൻ്റെ പോസ്റ്റിന് താഴെ വന്നത്. ഇത്രയും മേക്കപ്പൊക്കെ ചെയ്തിട്ട് പരാതി പറയാൻ വരുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് എന്ന് പറയുന്നു. ഈ ഹണി ഭാസ്കരനുമായിട്ട് ഞാൻ നിൽക്കുന്ന photo, Y L F D Y F ഐയുടെ വൈ എൽ എഫുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഒരുമിച്ച് നിൽക്കുന്ന ഫോട്ടോ എടുത്ത് അശ്ലീല ചുവടെ ചുവയോടെയുള്ള കമൻറ്റുകൾ ഇടുന്നു. അപ്പോൾ എങ്ങനെയാണ് സ്ത്രീകൾ ഇത് പുറത്തേക്ക് വരാൻ തയ്യാറാവുക എന്നുള്ള പ്രശ്നം അവിടെ നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിലാണ് അന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾക്ക് കൃത്യമായും ആ പെൺകുട്ടികൾ പുറത്തു വന്ന് പറയുന്ന സാഹചര്യമില്ലാത്തത് കൊണ്ടാണ് എനിക്കത് മുന്നോട്ട് പോകാൻ കഴിയാതിരുന്നത്. എന്നാൽ കൃത്യമായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരി ഒൻപതിന് പ്രതിപക്ഷ നേതാവിന് നേതാവിൻ്റെ അടുത്ത് ഒരു പരാതി, അത് യൂത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട നേതാവിനെതിരെ ഒരു പരാതി, ഒരു യുവതി, ഒരു കോൺഗ്രസ്സുകാരിയായിട്ടുള്ള ഒരു യുവതി നേരിട്ട് പ്രതിപക്ഷ നേതാവിൻ്റെ ഓഫീസിൽ പോയി കൊടുക്കുന്നൊരു സാഹചര്യം ഉണ്ടായി. എന്നോട് അഭിപ്രായം കൂടെ ചോദിച്ചുകൊണ്ടാണ് ആ പരാതി കൊടുക്കുന്ന ആ പ്രശ്നം എന്നോട് സംസാരിച്ചതിന് ശേഷമാണ് ആ പരാതി കൊടുത്തത്. ഞാൻ ആ സമയത്ത് കോൺഗ്രസ്സിലുള്ള സമയമാണ്. ഈ പറയുന്ന ഇപ്പോഴത്തെ വടകര എം പി ആയിട്ടുള്ള ആളോട് പരാതി പറഞ്ഞിട്ട് നിരന്തരം പരാതി പറഞ്ഞിട്ടും പരിഹാരമുണ്ടാകാത്ത സാഹചര്യത്തിൽ എന്നോട് ആ യുവതി ഈ പ്രശ്നം പറയുകയും എന്നാൽ പ്രതിപക്ഷ നേതാവിനെ നേരിൽ കണ്ട പരാതി കൊടുക്കൂ, അതിന് പരിഹാരമുണ്ടാകും എന്ന് പറഞ്ഞതിൻ്റെയും അടിസ്ഥാനത്തിൽ പ്രതിപക്ഷ നേതാവിനെ നേരിട്ട് കണ്ട് രേഖാമൂലം ആ യുവതി പരാതി കൊടുത്തിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൊടുത്ത പരാതിയാണ്.
അല്ല ഷാനിബ്, അതും രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ പരാതിയായിരുന്നോ?
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയല്ല, മറ്റൊരു ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സന്തത സഹചാരി ആയിട്ടുള്ള ഒരാൾക്കെതിരെയുള്ള പരാതിയായിരുന്നു. ആ പരാതി കൊടുത്തിട്ട് അതിൽ ഒരു നടപടിയും ഇപ്പോൾ ഇന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു എൻ്റെ കയ്യിൽ പരാതി നേരിട്ട് കിട്ടിയ ഒരു സംഭവമില്ല എന്ന് പറഞ്ഞു. ആ പരാതി കിട്ടിയതാ ഇന്ന് ഞാൻ ഈ സംസാരിക്കുന്ന നിമിഷം വരെ ഒരു നടപടിയും ആ വിഷയത്തിൽ എടുത്തിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ പറഞ്ഞ ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള മിക്കവാറും കാര്യങ്ങൾ ഇതെല്ലാം പാർട്ടിക്കകത്ത് പ്രതിപക്ഷ നേതാവിന് ഈ കാര്യങ്ങൾ അറിയാം. അതുപോലെ തന്നെ ഇപ്പോഴത്തെ വടകര എം പി ആയിട്ടുള്ള മുൻ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റിന് ഈ കാര്യങ്ങളെല്ലാം അറിയാം. അതുപോലെ പാലക്കാട് വെച്ച് നടന്ന ചിന്തൻ ശിബിർ എന്ന് പറഞ്ഞ് നടന്ന ക്യാമ്പ്, ഞാൻ ഉൾപ്പെടെ പങ്കെടുത്ത ഒരു ക്യാമ്പിൽ അന്നും ഇതിന് സമാനമായ ഒരു ഒരു പരാതി അവിടെ ഉയർന്നു വന്നു. അപ്പോഴും ആ ആളുകളെ സംരക്ഷിക്കുകയും അവർ പിന്നെയും ചാനലുകളിൽ വന്നിരുന്ന് സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യം ഇത് നിരന്തരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ആറ് ആരോട് പരാതി പറഞ്ഞാലും ഇതിനൊരു പരിഹാരമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയാത്ത വണ്ണം ഇത് ഈ ഒരു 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 കോക്കസ് എന്ന് ഞാൻ ആദ്യം പറഞ്ഞത് ഒരു മാഫിയ പോലെ ഇത്തരത്തിലുള്ള ലൈംഗിക അരാജകത്വവും സാമ്പത്തിക ക്രമക്കേടുകളും ഉൾപ്പെടുന്ന ഒരു മാഫിയയായിട്ട് ഇവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ശരി, അതായത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഉന്നയിച്ച ഒരു പരാതിയിൽ പോലും കോൺഗ്രസ് നേതൃത്വം ഇനിയും നടപടി സ്വീകരിച്ചിട്ടില്ല എന്നാണ് ഷാനി പറയുന്നത്.
ഈ ഞാൻ എന്നെ സംബന്ധിച്ച് ഇപ്പോൾ
അതുകൊണ്ട് പരാതി കിട്ടിയപ്പോൾ ഉടൻ തന്നെ നടപടി സ്വീകരിച്ചു എന്നൊരു ഇമേജ് കീപ്പ് ചെയ്യാനുള്ള കോൺഗ്രസിന്റെ ശ്രമം ശരിയല്ല എന്നാണ് ഷാനിബിന്റെ പോയിന്റ്.
പ്രതിപക്ഷ
ശ്രീ ഒ കെ ഫാറൂഖ്, ഇവിടെ പരാതി മുന്നിൽ വന്നു, ഒരു ഒരു പരാതി ലഭിക്കും.
അല്ല, അത് ഇപ്പോൾ തന്നെ റിനി പറഞ്ഞോളൂ.
ശ്രീ ഒ കെ ഫാറൂഖ്, ഒരു ഒരു ആക്ഷേപം ഉയർന്നപ്പോൾ തന്നെ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തി കോൺഗ്രസ് മുഖം രക്ഷിച്ചു എന്നൊരു ഫീലാണ് പ്രതിപക്ഷ നേതാവും കെ പി സി പ്രസിഡന്റും ഒക്കെ മുന്നോട്ട് വയ്ക്കുന്നത്. ഇവിടെ അതിനുശേഷം ഇപ്പോൾ ഇപ്പോൾ ഉണ്ടായൊരു വാർത്ത അവന്തിക എന്ന പേരിലുള്ളൊരു ട്രാൻസ്ജെൻഡർ ഉന്നയിക്കുന്ന ആരോപണമാണ്, ഗുരുതരമാണ്. അപ്പോൾ ഇവരാ ഇവരൊക്കെ പരാതി കൊടുത്തു കഴിഞ്ഞാൽ ജാമ്യം പോലും കിട്ടാത്ത കേസാണ് ഉണ്ടാകാൻ പോകുന്നത്. അബോർഷന് പ്രേരിപ്പിക്കുക ബി എൻ എസ് പ്രകാരം കുറ്റകൃത്യമാണ്, ഗുരുതരമായ കുറ്റകൃത്യമാണ്. നിന്നെ എനിക്ക് റേപ്പ് ചെയ്യണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയക്കുക, ജാമ്യം കിട്ടാത്ത കുറ്റമാണ്. അപ്പോൾ ഇത്രയും കുറ്റങ്ങളൊക്കെ ചെയ്ത ആളെ യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ മാത്രം മതിയോ? എം എൽ എ സ്ഥാനത്ത് തുടരാൻ രാഹുൽ അർഹനാണോ?